യു ഡി എഫ് പ്രവേശനത്തിൽ രണ്ട് ദിവസത്തിനകം A I C C general secretary K C Venugopal എംപിയിൽ നിന്ന് അനുകൂല തീരുമാനം വന്നില്ലെങ്കിൽ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് പാർട്ടിയുടെ സംസ്ഥാന കോർഡിനേറ്റർ പി വി അൻവർ മുന്നറിയിപ്പ് നൽകി. മത്സരിക്കുകയാണെങ്കിൽ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി അടക്കമുള്ളവർ പ്രചാരണത്തിന് വരുമെന്നും പി വി അൻവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. യു ഡി എഫ് നേതൃത്വത്തോടുള്ള അതൃപ്തി പരസ്യമാക്കിക്കൊണ്ടായിരുന്നു പി വി അൻവറിന്റെ വാർത്താ സമ്മേളനം. കാല് പിടിക്കുമ്പോൾ യു ഡി എഫ് തന്റെ മുഖത്ത് ചവിട്ടരുതെന്നും ഇനി യു ഡി എഫിന്റെ കാല് പിടിക്കാനാകില്ലെന്നും പറഞ്ഞ പി വി അൻവർ തന്നെ പിന്തുണച്ചത് പി കെ കുഞ്ഞാലിക്കുട്ടി മാത്രമാണെന്ന് വ്യക്തമാക്കി. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യം അതീവ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പി വി അൻവറിന്റെ നിലപാട് എന്താണെന്ന് അറിയണം. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഭിന്നാഭിപ്രായവും ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയല്ലേ? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും കോൺഗ്രസിലെ നേതാക്കന്മാർ തന്നെ വ്യത്യസ്ത സ്വ- സ്വരങ്ങളാണ് പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പുറത്തുവിട്ടിട്ടുള്ളത്. കാരണം കെ സുധാകരനും ഒപ്പം A I C C general secretary K C വേണുഗോപാലും ആ, അതുപോലെ തന്നെ മു- മുതിർന്ന മറ്റു ചില നേതാക്കന്മാരൊക്കെ തന്നെ അൻവറിനെ ഉൾപ്പെടുത്തണം എന്ന തലയിൽ എന്ന തരത്തിലുള്ള ഒരു നിലപാടിലാണ് അവർ ഉറച്ചു നിൽക്കുന്നത്. പ്രത്യേകിച്ചും കെ സി വേണുഗോപാൽ പറഞ്ഞത് കോൺഗ്രസ് എന്താണോ അല്ലെങ്കിൽ ഏത് തരത്തിലാണോ എൽ ഡി ഇടതു മുന്നണിക്കെതിരെ ആ, എതിർപ്പുന്നയിച്ചത്, ആ എതിർപ്പുകൾ ഉന്നയിച്ചതിൻ്റെ പുറത്താണ് ആ, കൃത്യമായും പി വി അൻവറിനെ ഇടതു മുന്നണി അൻവറിനെ ഇടതു മുന്നണി വിട്ട് പുറത്തു വരേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായത്. അത് പരിശോധിക്കും. കോൺഗ്രസ് നേതാക്കന്മാരും അൻവറുമായി എന്തെങ്കിലും തരത്തിലുള്ള വിടവുണ്ടെങ്കിൽ അത് പരിശോധിച്ച് കൃത്യമായി മനസ്സിലാക്കും. ഒപ്പം ഈ പ്രശ്നങ്ങൾ പരിക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുമായി ചർച്ച നടത്തുമെന്നും ആ, കെ സി വേണുഗോ കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാക്കുകൾ അല്പം ആശ്വാസം പകരുന്നതാണ്. പ്രത്യേകിച്ചും യു ഡി എഫ് പ്രവേ പ്രവേശനം പ്രതീക്ഷിച്ച് നിൽക്കുന്ന പി വി അൻവറിന്. അതുപോലെ തന്നെ വലിയൊരു തരത്തിലുള്ള ഒരു പിന്തുണ പിന്തുണയാണ് കെ സുധാകരൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. യു ഡി എഫിൽ എടുക്കണം എന്നൊരു നിലപാട് ആ, കെ സുധാകരനും സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ മുൻ കെ പി സി സി അധ്യക്ഷനും ഒപ്പം A I C C general സെക്രട്ടറിയും ഒക്കെ ആ, പി വി അൻവറിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആ, ഒരു പി വി അൻവറിൻ്റെ കാര്യത്തിൽ നാളെയോ മറ്റന്നാളോ ഒരു ചർച്ചയിലേക്ക് എത്തും. കാരണം ഇനി ഈ ചർച്ചയിൽ പങ്കെടുക്കേണ്ടത് ആ, യു- യു ഡി എഫ് കൺവീനറും പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനുമാണ്. ഇവർ എടുക്കുന്ന തീരുമാനവും ഒപ്പം വർക്കിംഗ് പ്രസിഡന്റുമാർ എടുക്കുന്ന തീരുമാനവും അനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അതിനുശേഷം യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളുമായി ചർച്ച നടത്തി ആ, അൻവറിനെ ഒപ്പം നിർത്തുന്നതിനെ കുറിച്ചുള്ള ഒരു ആലോചന കോൺഗ്രസ് നേതാക്കൻ ചില കോൺഗ്രസ് നേതാക്കന്മാരുടെ ഉള്ളിലുണ്ട്. അത്തരത്തിൽ തന്നെ കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യും. കാരണം രമേശ് ചെന്നിത്തല മുൻ കെ പി സി സി അധ്യക്ഷനാണ്, ഒപ്പം മുൻ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹവും ആ, പി വി അൻവറിനെ ഒപ്പം നിർത്തണം എന്നൊരു ആ- ആശയക്കാരനാണ്. കാരണം പലപ്പോഴായി ആ, കോൺഗ്രസിന് സി പി എമ്മുമായി അകലുകയും ഏത് തരത്തിലുള്ള ഒരു എതിർ എതിർ ആ, സ്വരമാണോ കോൺഗ്രസും യു ഡി എഫും ഉന്നയിക്കുന്നത്, ആ സ്വരത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്ത ഒരാളാണ് പി വി അൻവർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒപ്പം നിർത്തണം എന്നൊരാവശ്യം രമേശ് ചെന്നിത്തലയും മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോ നാളെയോ ഒക്കെ തന്നെ ഇത്തരത്തിലൊരു ചർച്ചയ്ക്കുള്ള സാധ്യതയുണ്ടാകും. കാരണം ഈ ചർച്ചയിൽ കൂടുതൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത് ലീഗാണ്. ലീഗ് ഇതുവരെയായും കാര്യങ്ങളിലൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. കാരണം ഇന്നലെ മുസ്ലിം ലീഗിൻ്റെ രണ്ട് നേതാക്കന്മാരുമായി ചർച്ച നടത്തിയിരുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് അദ്ദേഹം പി വി അൻവർ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ചർച്ചകൾ നടത്തുന്നത്. അത്തരത്തിൽ ഒരു പക്ഷേ ലീഗ് വീണ്ടും മുന്നിലേക്ക് എത്തിയെന്നുകൊണ്ട് ചർച്ചയ്ക്ക് മുൻകൈ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരുമായി ചർച്ചകളുണ്ടാവും. കാരണം ഇനി ഇവിടെ അവസാന വാക്കായി ശേഷിക്കുന്നത് A I C C general സെക്രട്ടറിയും രാഷ്ട്രീയ സമിതിയുടെ ചുമതലക്കാരനുമായ കെ സി വേണുഗോപാലിൻ്റെയാണ്. കെ സി വേണുഗോപാൽ ഏകദേശം അൻവറിനെ യു ഡി എഫിൽ ഉൾപ്പെടുത്താം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോഴേക്കും കാര്യമായ ചർച്ചകൾ ഉണ്ടാവില്ല. എന്തായാലും അൻവറിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പാണ്. നിലവിലെ സാഹചര്യത്തിൽ ഒരു സഹകരണ പാർട്ടിയായിട്ടോ അല്ലെങ്കിൽ സഹ സഹകരണ മുന്നണിയായിട്ടോ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനകത്തേക്ക് പോകും, പാർട്ടിയെ ഉൾപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകും. അല്ലാതെ പെട്ടെന്ന് തന്നെ ഒരു യു ഡി എഫ് പ്രവേശനത്തിന് വഴിവെക്കുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. കാരണം അദ്ദേഹം പി വി അൻവറിനെ ആശ്വസിപ്പിച്ച് ഒപ്പം നിർത്തി വരും ദിവസങ്ങളിൽ മാറ്റത്തിനനുസരിച്ച് ഒപ്പം കൂടാം, ഒപ്പം കൂടെ കൂട്ടാം എന്നൊക്കെ ചില തീരുമാനങ്ങളെടുക്കും. അത് അൻവർ എന്തായാലും അംഗീകരിക്കാനാണ് സാധ്യത. കാരണം നിലവിലെ സാഹചര്യത്തിൽ അൻവറിന് മറ്റ് പോംവഴികൾ ഒന്നും തന്നെയില്ല. എൽ ഡി എഫിലേക്ക് പോകാൻ കഴിയില്ല, സി പി എമ്മിൽ ചേരാൻ പറ്റത്തില്ല, സി പി ഐയിൽ പറ്റില്ല. അപ്പോൾ എൽ ഡി എഫിലെ ഒരു ഘടകകക്ഷിയിൽ പോലും അംഗമാകാനോ എൽ ഡി എഫിനൊപ്പം ചേരാനോ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം പി വി അൻവറിന്റെ മുമ്പിലുണ്ട്. നമ്മൾ നേരത്തെ D M I D M കെയുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം പോയപ്പോഴേക്കും, പി വി അൻവർ പോയപ്പോഴേക്കും കേരളത്തിൽ നിന്നുണ്ടായ വിയോജിപ്പിനെ തുടർന്ന് അദ്ദേഹത്തെ D M D M D M K ഉൾപ്പെടുത്തിയില്ല. അത്തരത്തിൽ ചില നീക്കങ്ങൾ വ്യാപകമായി ഉണ്ടായതുകൊണ്ട് തന്നെ യു ഡി എഫുമായി ഒപ്പം ചേർന്ന് മുന്നോട്ട് പോകാൻ തന്നെ ആയിരിക്കും ഒരു പരിധിവരെ പി വി അൻവർ ശ്രമിക്കുക. കാരണം ഇന്നലെ വലിയ തരത്തിൽ വിവാദങ്ങൾ ഉയർത്തിയ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിക്കെതിരെ വലിയ തരത്തിൽ ആക്ഷേപം ഉയർത്തിയിരുന്ന പി പി വി അൻവർ ഇന്ന് അത്തരം ആശ ആക്ഷേപങ്ങൾ ഉയർത്തുന്നില്ല. പകരം U D U D F പ്രവേശനം അത് രണ്ട് ദിവസത്തിനുള്ളിൽ വേണം എന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ചും ആ രണ്ട് രണ്ട് ദിവസം എന്നുള്ളത് കൊണ്ട് അൻവർ ഉദ്ദേശിക്കുന്നത് ചർച്ചകൾ തന്നെയാണ്. ആ രണ്ട് ദിവസത്തിനും ചർച്ചകൾ നടത്തി ഒരു പരിസമാപ്തിയിലേക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായും അദ്ദേഹം സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കുമെന്നും പറയുന്നു. അങ്ങനെ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ മമതാ ബാനർജി ഉൾപ്പെടെയുള്ളവർ നിലമ്പൂരിലെത്തും, അവരെ തനിക്ക് വേണ്ടി ഇലക്ഷൻ പ്രചരണം നടത്തും എന്നുള്ള തരത്തിലും അദ്ദേഹം നേരത്തെ അത് പറഞ്ഞു വെച്ചു. ഒരു ഭീഷണിയുടെ സ്വരമാണ് എങ്കിൽ പോലും തന്നെയും അതൊക്കെ യു ഡി എഫ് ഒരു പരിധിവരെ ഉൾക്കൊള്ളാനുള്ള സാഹചര്യമുണ്ട്. കാരണം അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ കോൺഗ്രസിലുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ച് കൂടി പി വി അൻവർ ഇന്ന് രാവിലെ പറയുകയുണ്ടായി. അതായത് കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയ്ക്കും ഒപ്പം യൂത്ത് കോൺഗ്രസിലൊക്കെ പ്രവർത്തിക്കാൻ തനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് തൻ്റെ മനസ്സും തൻ്റെ വിഷമതകളും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർ മുന്നോട്ട് വരും എന്ന തരത്തിലൊക്കെ പറയുമ്പോഴും യു ഡി എഫ് കൺവീനർക്കെതിരെ, ക്ഷമിക്കണം, പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. കാരണം അദ്ദേഹം രണ്ടായിരത്തി ഒന്നിൽ പാർട്ടിയിലേക്ക് സജീവമായി വന്ന ആളാണ്. അന്ന് എം എൽ എ മത്സരിച്ചെത്തിയ ആളാണ്. അപ്പുറത്തേക്ക് ഒരു യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തന ശൈലിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇടപാടുകളോ ഒന്നും തന്നെ ഇല്ലാത്ത ആളാണ്. അങ്ങനെ ഒക്കെ പറഞ്ഞു പറയുകയും ഒപ്പം അദ്ദേഹത്തിന് കാല് പിടിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം കാല് പിടിച്ചിട്ട് മുഖത്ത് ചവിട്ടുന്ന ഒരു സമീപനം ആണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. അത് അംഗീകരിക്കാനാവില്ല. കാരണം താൻ പറയാവുന്നതെല്ലാം അങ്ങേയറ്റം പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച എറണാകുളത്ത് ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ച് വി ഡി സതീശനും ഒപ്പം പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്ന് വളരെ വേഗത്തിൽ തന്നെ പ്രഖ്യാപനം നടത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് പലപ്പോഴായി പല ആവർത്തി ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇന്നും മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴേക്കും ഒഴിഞ്ഞു മാറുന്ന ഒരു രീതിയാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. താൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു, പ്രത്യേകിച്ച് പുതുതായി ഒന്നും തന്നെ പറയാനില്ല, എന്താണോ തന്നെക്കുറിച്ച് പറഞ്ഞത് അതിന് മറുപടി അവർ തന്നെ പറഞ്ഞുകൊള്ളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവും ഒഴിഞ്ഞു പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും കോൺഗ്രസിനകത്ത് സ്വാഭാവികമായും സാധാരണ സമയത്തൊക്കെ ഉണ്ടാകാറുള്ള ചില പടലപ്പിണക്കങ്ങൾ ഇത്തവണ പി വി അൻവറിൻ്റെ വേഷത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അത് ഒരു പക്ഷേ പി വി അൻവറും യു ഡി എഫ് നേതാക്കന്മാരുമായിട്ടുള്ള ചർച്ചയിലൂടെ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയും നേതാക്കന്മാർ പങ്കുവെക്കുന്നുണ്ട്. കാർത്തു.
ശരി, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോഴും പി വി അൻവറിന്റെ നിലപാട് എന്താണ് എന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇനി ആ വ്യക്തതയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.